കോഴിക്കോട് ജില്ലയിൽ ഒരു കുട്ടിക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തിക്കോടി പള്ളിക്കര സ്വദേശിയായ 14-കാരനാണ് രോഗം. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമായി തുടരുകയാണ്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. കീഴൂർ കാട്ടുംകുളത്തിൽ നിന്നായിരുന്നു കുട്ടി കുളിച്ചത്. 5 ദിവസം മുൻപാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 3 കുട്ടികളാണ് കോഴിക്കോട്ടെ ആശുപത്രികളിൽ 1.5 മാസത്തിനിടെ മരിച്ചത്. ഫറോക്ക് സ്വദേശിയായ മൃദുൽ, കണ്ണൂർ സ്വദേശിയായ ദക്ഷിണ, മലപ്പുറം മുന്നിയൂർ സ്വദേശി ഫത്വ എന്നിവരായിരുന്നു മരിച്ചത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കാണപ്പെടുന്ന ബ്രെയിൻ ഈറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്ന അമീബ മൂക്കിലെ തൊലിയിലൂടെ പ്രധാനമായും ശരീരത്തിൽ പ്രവേശിക്കുന്നുണ്ട്. തലച്ചോറിനെ ഇത് കൂടുതലായും ബാധിക്കുകയാണ്. ഇങ്ങനെയാണ് മരണം സംഭവിക്കുന്നത്. അതേസമയം ഇന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിരുന്നു. ചെളികൾ വളരെയധികം നിറഞ്ഞ ഇത്തരത്തിലുള്ള കുളങ്ങളിൽ കുളിക്കരുത് എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്.